ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിന് ശേഷം ഒളിവിൽ പോയ മാമിയുടെ ഡ്രൈവർ രജിത് കുമാറിനെ ഗുരുവായൂരിൽ കണ്ടെത്തി. ഇന്നലെ രാവിലെ മുതലാണ് ഭാര്യയ്ക്കൊപ്പം രജിത് കുമാറിനെയും കാണാതായത്. കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന് രജിത് കുമാർ പറയുന്നു.
അത്യന്തം നാടകീയമായാണ് മാമിയുടെ ഡ്രൈവർ രജിത് കുമാറിന്റെ തിരോധാനം. 7-ാം തീയതിയിലെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിന് ശേഷം വീട്ടിൽ വരാതിരുന്ന രജിത് കുമാറും ഭാര്യ തുഷാരയും കോഴിക്കോട് 2 ദിവസം ഹോട്ടൽ മുറിയെടുത്ത് താമസിച്ചു. ഇന്നലെ രാവിലെ ബന്ധുക്കളെ പോലും വിവരമറിയിക്കാതെ ഓട്ടോറിക്ഷയിൽ കയറി നാടുവിട്ടു. സമൂഹ മാധ്യമങ്ങളുടെ ആത്മഹത്യാ ഭീഷണി മുഴക്കി അത്യന്തം നാടകീയത സൃഷ്ടിച്ചു. ബന്ധുക്കളുടെ പരാതിയിൽ നടക്കാവ് പോലീസ് കേസെടുത്ത് രജിത് കുമാറിനെയും ഭാര്യ തുഷാരയും കണ്ടുകിട്ടുന്നവർ വിവരമറിയിക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസും പുറത്തിറക്കി. ഒടുവിൽ ഗുരുവായൂരിലെ ലോഡ്ജിൽ വെച്ച് ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാമി തിരോധാന കേസിൽ പങ്കില്ലെന്ന് ആവർത്തിക്കുന്ന രജിത് കുമാർ തന്നോട് അന്വേഷണ ഉദ്യോഗസ്ഥർ കുറ്റവാളിയോടെന്ന പോലെ പെരുമാറിയെന്നും മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്നും ആരോപിച്ചു. 2023 ഓഗസ്റ്റ് 21-ന് കാണാതായ വ്യാപാരി മാമി എന്ന മുഹമ്മദ് അട്ടൂരിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് രജിത് കുമാറിനെ വിവിധ അന്വേഷണ ഏജൻസികൾ കഴിഞ്ഞ ഒരു വർഷമായി ചോദ്യം ചെയ്തു വരുന്നത്. Reporter, Kozhikode.